ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാധികയുടെ ഫോട്ടോ നോക്കി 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 നിൽക്കുന്ന കൃഷ്ണനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് കേട്ടോ. അങ്ങനെ കൃഷ്ണ രാധികേനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് രാധിക പറഞ്ഞ കാര്യങ്ങൾ, എൻ്റെ മോൾ മണിക്കുട്ടീനെ സ്വന്തം മകളെ പോലെ നോക്കണമെന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ടല്ലോ, എൻ്റെ മകൾ തന്നെയല്ലേ മണിക്കുട്ടി, എന്തിനെ രാധ എങ്ങനെ പറയണേന്ന് ചോദിച്ചല്ലോ. അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുകയാണ്. അതിനുശേഷം കൃഷ്ണ രാധികയുടെ ഫോട്ടോ നോക്കി പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലൊക്കെ മണിക്കുട്ടീനെ എൻ്റെ മകളായിട്ട് ദത്തെടുത്തേ പറ്റൂ, അല്ലെങ്കിൽ മണിക്കുട്ടി എൻ്റെ മകളാണുള്ള സത്യം എല്ലാവരോടും പറയണം. അതെ, എല്ലാവരോടും പറയണം, എങ്കിൽ മാത്രമേ അവൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ കാവ്യ അതിനുശേഷം എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അവളിവിടെ നിർത്തിയേ പറ്റൂ എന്നൊക്കെ മനസ്സ് പറയണം. എന്തായാലും രാധ രാധേ നീ വിഷമിക്കേണ്ട, ഞാൻ എന്തായാലും അവൾ എൻ്റെ കൂടെ തന്നെ നിർത്തും. മുത്തിന് കൊടുക്കുന്ന എല്ലാ പരിഗണനയും ഞാൻ അവൾക്കും കൊടുക്കും എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം കൃഷ്ണ നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃഷ്ണയുടെ പ്രതിബിംബം മുമ്പിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ ശരീരി പറയുന്നുണ്ട് കൃഷ്ണയുടെ അടുത്ത്, കൃഷ്ണയുടെ തന്നെ ഇത് പറയുന്നുണ്ട്, ശരിക്കും കൃഷ്ണ നീ ഒരു ചതിയനാണ് എന്ന് പറയുമ്പോൾ കൃഷ്ണ പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ്. അതെ, നീ വഞ്ചകനാണ്, വലിയൊരു ചതിയൻ എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണ അതെ ഞാൻ ചതിയനാണ് എന്ന് ആ ശരീരടുത്ത് പറയുക കേട്ടോ. ആ സമയത്ത് ആ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, നീ കാവ്യ എന്ന് പറഞ്ഞ നല്ലൊരു പെൺകുട്ടീനെ, നിഷ്കളങ്കയായ ഒരു സ്നേഹം മാത്രം ഉള്ള ഒരു പെൺകുട്ടിനെ പറ്റിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണ ആകെ വിഷമിക്കുകയാണ്. അവളെന്തൊരു നല്ലൊരു പെൺകുട്ടിയാണ്, അവളെ മാത്രമല്ല നീ മണിക്കുട്ടീനെ ദ്രോഹിക്കുവാണ് എന്നൊക്കെ പറയുവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ജയമോഹിനി പുറത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഇവ എന്തൊക്കെയോ കൃഷ്ണ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ, അവർ പറയണമെന്നൊന്നും കേൾക്കുന്നില്ല കേട്ടോ. ആ സമയത്ത് ആ ശരീരി പറയുന്നുണ്ട്, മണിക്കുട്ടിയുടെ മണിക്കുട്ടിയുടെ വലിയ ദ്രോഹമാണ് നീ ചെയ്യണത്. ആ കുട്ടിയുടെ അച്ഛനായ നീ ആ കുട്ടിനൊരു പരിഗണന നീ കൊടുക്കുന്നില്ല. മുത്തിനെ പോലെ തന്നെ പരിഗണിക്കേണ്ടതല്ലേ ആ കൊച്ചിന്, ആ കൊച്ചിന് നിന്റെ സ്നേഹവും വാത്സല്യമൊക്കെ കൊടുക്കേണ്ടതല്ലേ എന്ന് പറയുവാണ്. നീ ശരിക്കും പറഞ്ഞാൽ ചതിയനാണ്, മണിക്കുട്ടീനെയും കാവ്യനെയും ഒരുപോലെ ചതിക്കുന്ന ഒരാളാണ് നീ എന്നൊക്കെ പറയാണ്. രാധികയോ അവളെ നീ ചതിച്ചു, നീ ശരിക്കും ഒരു വഞ്ചകനാണ്, നിന്നെ പോലത്തെ ഒരാളെ നീ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴേക്കും പറയുമ്പോഴേക്കും കൃഷ്ണ പറഞ്ഞിട്ട് ഞാൻ അതിനെന്താ ചെയ്യേണ്ടത്, ഞാൻ മണിക്കുട്ടിനെ സ്വന്തം മോളായിട്ട് തന്നെ ദത്തെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതെ, ഈ കാര്യം എങ്ങനെയെങ്കിലും കാവ്യെടുത്ത് പറയണം, പറഞ്ഞേ പറ്റൂ. മണിക്കുട്ടിയുടെ ഇനി ഞാൻ ഒറ്റക്കാക്കില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ആ ശരീരം മായിന് പോവാട്ടോ. അങ്ങനെ കൃഷ്ണ അവിടെ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വരി ഈ കാര്യങ്ങൾ ഞാൻ എങ്ങനെ കാവ്യെടുത്ത് പറയും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുക കേട്ടോ. അതിനുശേഷം കൃഷ്ണ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാവ്യ വരുന്നുണ്ട്. കാവ്യ വരുമ്പോഴും കൃഷ്ണനെ തന്നെ കുറച്ചേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കൃഷ്ണ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ കൃഷ്ണ എഴുന്നേൽക്കുന്നുണ്ട്. ആ കാവ്യ എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലടോ എന്ന് പറയുകയാണ്. അത് വെറുതെ, എനിക്ക് കൃഷ്ണ ആലോചിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാനുള്ള കഴിവുണ്ട്. അതെന്താണെന്നറിയാവോ, നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ആലോചിച്ചാലോ എന്ന് അവർക്ക് എന്തെങ്കിലും പറ്റിയാലോ നമുക്കുള്ളിൻ്റെ ഉള്ളിൽ ഒരു നോവും ഒരു വേദനയൊക്കെ അനുഭവപ്പെടും. അതെനിക്കുണ്ട്. അതിന് കാരണം എന്താണെന്നറിയാവോ, ഞാൻ കൃഷ്ണനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. കൃഷ്ണ എന്നെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. കൃഷ്ണക്കൊരു കാര്യം അറിയാവോ, ഞാൻ കല്യാണത്തിന് മുമ്പ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ എങ്ങനെയായിരിക്കണം എന്നെനിക്കൊരു ഒരു ചിന്തയുണ്ടായിരുന്നു. ഞാൻ എനിക്ക് എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അഹങ്കാരം ഉണ്ടായിരുന്നു. ഏറ്റവും കരുണാമയിയായിട്ടുള്ള ഒരാൾ ഞാനാണെന്ന് ഒരു വിചാരം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ വിഷമം കണ്ടാൽ ഏറ്റവും കൂടുതൽ അതിൽ വേദനിക്കണത് ഞാനാണെന്ന് ഒരു വിഷമം. പക്ഷെ അതിനേക്കാളും കടത്തി വെട്ടി കൃഷ്ണ ആ മണിക്കുട്ടിയുടെ വിഷമം കണ്ടിട്ട് കൃഷ്ണക്ക് ഇരിക്കാനും നിൽക്കാനും പോലും പറ്റുന്നില്ല അല്ലേ? എന്നെക്കാളും എത്രയോ നല്ല മനസ്സാ കൃഷ്ണ കൃഷ്ണയുടെ എന്ന് പറയുമ്പോൾ കൃഷ്ണ മനസ്സിലിങ്ങനെ ഈശ്വര എന്തൊരു പാവമാണ് ഇവള് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ കൃഷ്ണയുടെ മനസ്സ് വേദനിക്കാതിരിക്കാനും പിന്നെ എനിക്ക് ഏറ്റവും ശരിയായിട്ട് തോന്നുന്ന കാര്യം ഞാൻ തീരുമാനിച്ചു എന്ന് പറയുവാണ്. എന്താ കാവ്യം ചോദിക്കുമ്പോൾ കൃഷ്ണയുടെ മനസ്സിലിപ്പോൾ എന്താന്ന് ഞാൻ പറയട്ടെ, ഉം പറ എന്ന് കൃഷ്ണ പറയുമ്പോൾ അത് മണിക്കുട്ടി തൻ്റെ സ്വന്തം മകളാണ്, മണിക്കുട്ടി സ്വന്തം മകളാണ്, അതല്ലേ എന്നോട് പറയാൻ വരുന്നെന്ന് പറയുമ്പോൾ കൃഷ്ണ ആകെ ഞെട്ടു കേട്ടോ. കൃഷ്ണക്ക് മാത്രമല്ല കൃഷ്ണ, എനിക്കും അവള് മകള് തന്നെയാണ് എന്ന് കാവ്യ പെട്ടെന്ന് മാറ്റി പറയുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണക്ക് ഒന്ന് ആശ്വാസമാവണത്. കാവ്യ പറയുന്നുണ്ട്, കൃഷ്ണയുടെ മനസ്സിൽ അവളെ സ്വന്തം മകളായിട്ട് ദത്തെടുക്കണം, നമ്മുടെ മുത്തിന് കൊടുക്കുന്ന എല്ലാ പരിഗണനയും അവൾക്ക് കൊടുക്കണം, അവളിവിടെ നമ്മുടെ ഒരു മൂത്ത മകളായിട്ട് വാഴണം, ഇതൊക്കെയല്ലേ കൃഷ്ണയുടെ മനസ്സിൽ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ മനസ്സിലുണ്ട് കൃഷ്ണ. അവളെ നിയമപരമായിട്ട് നമ്മൾ ദത്തെടുക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ നാളെ സമയത്ത് അവൾക്ക് അവകാശം വരുമ്പോൾ അവൾ എന്തായാലും പറഞ്ഞയക്കേണ്ടി വരും. പിന്നെ നമ്മൾ സ്നേഹിച്ചതൊക്കെ വെറുതെ ആയി പോകുന്നേ ഉള്ളൂ. അവൾക്ക് ചിലപ്പോൾ അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ, അവളുടെ അച്ഛൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളുള്ള കാര്യങ്ങളൊക്കെ മറന്നും പോകും ചിലപ്പോൾ. അതുകൊണ്ട് നമുക്ക് എന്തായാലും അതിന് മുമ്പ് തന്നെ അവളെ നിയമപരമായിട്ട് ദത്തെടുക്കണം. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി നീക്കി കഴിഞ്ഞു കൃഷ്ണ. ഇനി ഇവിടെയുള്ള എല്ലാവർക്കും എനിക്ക് ആ കാര്യം പറയണം. ഞാൻ രാമചന്ദ്രൻ വക്കീലിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ നിയമവശങ്ങളൊക്കെ വക്കീല് പഠിച്ചിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മണിക്കുട്ടീനെ നമുക്ക് എന്തായാലും ദത്തെടുക്കാം കൃഷ്ണ, കൃഷ്ണ വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കൃഷ്ണ കാവ്യയുടെ കൈകൾ ഇങ്ങനെ പിടിക്കുകയാണ്. അതിനുശേഷം കാവ്യനെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് കാവ്യയുടെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുകയാണ്, ഈശ്വര എൻ്റെ കാവ്യ എന്തൊരു പാവമാണ്, ഇത്രയും നിഷ്കളങ്കമായിട്ടുള്ള പെൺകുട്ടികളൊക്കെ ഈ ഭൂമിയിലുണ്ടോ, എന്തൊരു സ്നേഹം മാത്രമുള്ളൊരു പെണ്ണാണ് എൻ്റെ ഭാര്യ, എൻ്റെ ഭാഗ്യമാണ് എൻ്റെ ഭാര്യ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതൊക്കെ കണ്ടിട്ട് കാവ്യക്കും ആകെ വിഷമമായിട്ട് കൃഷ്ണ ഇങ്ങനെ വിഷമിക്കണ കാണുമ്പോഴേക്കും. അതിനുശേഷം കാണിക്കുന്നത് ജയമോഹിനിയാണ്. ജയമോഹിനി നീരജടുത്തേക്ക് ഓടിപ്പോവാണ്. ആ സമയത്ത് നീരജ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഫോണിൽ. അങ്ങനെ ഗെയിം വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജയമോഹിനി ഓടി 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 വരുന്നുണ്ട്. നീരജ നീരജ എന്ന് പറയുമ്പോൾ എന്താ അമ്മേ, എടി നീ എന്ത് ചെയ്തോണ്ടിരിക്കണേ, ഏ ഗെയിം കളിച്ചുകൊണ്ടിരിക്കണോ, എടി ആ ഗെയിം ഒന്ന് ഓഫ് ചെയ്യടി, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ എന്താ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഗെയിം ഒന്ന് നിർത്തി വെക്കുവാണ്. എന്നിട്ട് എന്താ അമ്മക്ക് പറയാനുള്ളത് പറ എന്ന് പറയുമ്പോഴേക്കും, എടി എൻ്റെ മരുമകനുണ്ടല്ലോ കൃഷ്ണ, അവനോട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഏ കൃഷ്ണേട്ടനോ? ആ അതേന്നേ, അവനെനിക്ക് തോന്നണ മാനസിക അസുഖം ഉണ്ടെന്ന് തോന്നണം. അല്ലെങ്കിലും എ ബി സിയുടെ പല അക്ഷരങ്ങൾ അക്ഷരങ്ങൾ പോയൊരു വകയാണ് അവൻ മുമ്പ് തൊട്ടേ. ഏതോ ചവ ചവിട്ട് കാട്ടിൽ നിന്ന് ഇവിടെ വലിഞ്ഞു കയറി വന്നവനല്ലേ. അപ്പൊ അതുകൊണ്ട് അവൻ അത്രയൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ടാവുള്ളൂടി. പക്ഷെ എനിക്കതല്ല വിഷമം, എൻ്റെ മോള് ഒരു വട്ടനെയാണല്ലോ ഈശ്വര ഭർത്താവായിട്ട് സ്വീകരിച്ചത്. നാളൊരു സമയത്ത് എൻ്റെ മോളുടെ ഭർത്താവ് വട്ടനാണെന്ന് നാട്ടുകാർ പറയുമല്ലോ, എൻ്റെ മരുമകൻ ഒരു വട്ടനാണെന്ന് നാട്ടുകാർ പറയുമ്പോൾ ആ നാണക്കേടടി എനിക്ക്. അവൻ ശരിക്കും പറഞ്ഞാൽ ഒരു വട്ടൻ തന്നെയാടി, എനിക്ക് ഉറപ്പാണ്. കാരണം ഒറ്റയ്ക്ക് എന്തൊക്കെയോ സംസാരിക്കുക, ഇടയ്ക്ക് ചിന്തിക്കുക, ചിരിക്കുക, അങ്ങനെ പല കാര്യങ്ങളും അവൻ ചെയ്യുന്നുണ്ട്. അവനൊരു അരപ്പിരിയാണ് എന്ന് ജയമോഹന് നീരജെടുത്ത് ഇങ്ങനെ പറയുവാട്ടോ.
പിന്നീട് രാത്രിയാകുമ്പോഴേക്കും കൃഷ്ണ പതുക്കെ ഔട്ട് ഹൗസിലേക്ക് പോകുവാണ്. അവിടെ വാതിലടഞ്ഞിരിക്കുവാണ്. വാതിൽ തുറക്കുമ്പോഴേക്കും കൃഷ്ണ പെട്ടെന്ന് കാണുന്നത് രാധികയുടെ ഫോട്ടോയാണ്. അങ്ങനെ രാധികയുടെ ഫോട്ടോയുടെ അടുത്തേക്ക് കൃഷ്ണ പോകുന്നുണ്ട്. കൃഷ്ണ പോയിട്ട് രാധികനെ തന്നെ കുറച്ചു നേരം നോക്കിയിട്ട്, ഏ ഇവിടെ മണിക്കുട്ടി എവിടെ പോയി, മണിക്കുട്ടി മോളെ മണിക്കുട്ടി എന്ന് പറയുമ്പോഴേക്കും മണിക്കുട്ടി കുറച്ച് പാത്രത്തിൽ മുല്ലപ്പൂവൊക്കെ ആയിട്ട് ഇങ്ങനെ വരുവാട്ടോ. ആഹാ സാറോ എന്ന് ചോദിക്കും. എന്താ സാർ ചോദിക്കുമ്പോൾ ഞാൻ മോളെ കാണാൻ വേണ്ടി വന്നതാ, മോളിത് എവിടെ പോയായിരുന്നു രാത്രി എന്ന് ചോദിക്കുമ്പോൾ ഞാനേ കുറച്ച് മുല്ലപ്പൂ പൂവിൻ്റെ മൊട്ടുകൾ എടുക്കാൻ വേണ്ടി പോയതാ, ഈ രാത്രിയിലോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ അതെ മുല്ലമൊട്ട് വിരിയുന്നത് രാത്രിയിലാണ് സാർ എന്ന് പറയുവാണ്. അമ്മക്ക് മുല്ലപ്പൂ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കാവ്യാൻറ്റിക്ക് അമ്മ മുല്ലപ്പൂ വെക്കണത് ഇഷ്ടേ അല്ല, അതെന്താന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അമ്മ എപ്പോഴും രാത്രി മാത്രമേ മുല്ലപ്പൂ വെക്കാറുള്ളൂ, രാവിലെ ആകുമ്പോൾ എടുത്ത് കളയുമായിരുന്നു. മുല്ലപ്പൂ മുറ്റത്ത് നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് അമ്മയുടെ ഓർമ്മ വന്നു, ഞാൻ കുറച്ച് മുല്ലപ്പൂ എടുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാധികയുടെ ഫോട്ടോയുടെ മുമ്പിൽ കുറച്ച് മുല്ലപ്പൂ വിതറുവാണ് നമ്മുടെ മണിക്കുട്ടി. എന്നിട്ട് കൃഷ്ണടുത്തും പറയുന്നുണ്ട്, സാറും ഇട്ടോ എന്ന് പറയുവാണ്. അങ്ങനെ കൃഷ്ണയും കുറച്ച് മുല്ലപ്പൂ മൊട്ടെടുത്തിട്ട് രാധികയുടെ ഫോട്ടോ മുമ്പിൽ ഇങ്ങനെ ഇടുന്ന സമയത്ത് കയ്യിൽ നിന്ന് കുറച്ച് മുല്ലപ്പൂ നിലത്തേക്ക് പോവാണ്. ആ സമയത്ത് മണിക്കുട്ടി അയ്യോ അച്ഛ മുല്ലപ്പൂ കുറച്ച് നിലത്തേക്ക് പോയല്ലോ എന്ന് പറയുമ്പോഴേക്കും ഏ മോളെന്താ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോഴേക്കും അയ്യോ സോറി സാർ അറിയാതെ വിളിച്ചു പോയതാന്ന് പറയുമ്പോൾ അല്ല മോളെന്നെ അച്ഛാന്ന് വിളിച്ചോ എന്ന് കൃഷ്ണ പറയുമ്പോൾ വേണ്ട സാർ ഞാൻ അങ്ങനെ ഒരിക്കലും വിളിക്കില്ല. അതെന്താ മോളെ? ഇല്ല ഞാൻ ഒരിക്കലും വിളിക്കില്ല, ഈ ജന്മം ഞാൻ വിളിക്കില്ല എന്നൊക്കെ പറയുകയാണ്. മോളെന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുമ്പോൾ സാർ സാർ മുത്തിന്റെ മാത്രം അച്ഛനാണ്, എൻ്റെ സാറാണ് എന്ന് പറയുകയാണ്. എനിക്ക് അച്ഛനെന്ന് പറഞ്ഞൊരാളുണ്ട്, എന്നെ അമ്മേനെ പറ്റിച്ച ആള്, വേറൊരു കല്യാണം കഴിച്ചു എൻ്റെ അച്ഛനും എന്നെ അമ്മയെ എന്നെ എൻ്റെ അമ്മേനെ ഒരുപോലെ വിഷമിപ്പിച്ച അയാളെ ഞാൻ ഒരിക്കലും അച്ഛനായിട്ട് സ്വീകരിക്കില്ല. ഞാനിപ്പോൾ അയാളെക്കുറിച്ച് ആലോചിക്കാറേയില്ല സാർ. അച്ഛൻ എന്ന് പറഞ്ഞ ആളെ ഞാൻ മറന്നു കഴിഞ്ഞു. ഇനി അച്ഛൻ വന്നാലും ഞാൻ സ്വീകരിക്കില്ല, അച്ഛൻ അച്ഛാന്ന് ഞാൻ വിളിക്കില്ല എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് കൃഷ്ണക്ക് വിഷമമാണ്. അല്ലേ സർ എൻ്റെ അച്ഛനൊരു ക്രൂരനല്ലേ എന്ന് കൃഷ്ണടുത്ത് മണിക്കുട്ടി വരുമ്പോൾ പെട്ടെന്ന് കൃഷ്ണ മണിക്കുട്ടിനെ ചേർത്ത് പിടിക്കുകയാട്ടോ. എൻ്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞിങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അച്ഛൻ അച്ഛൻ്റെ സാഹചര്യം കൊണ്ടായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ വേണ്ട സർ, സാറൊന്നും പറയണ്ട, സാർ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛൻ കാണിച്ചത് വലിയ ക്രൂരത തന്നെയാണ്, വലിയൊരു മഹാപാപം തന്നെയാണ് അച്ഛൻ എൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ചെയ്തത്, അത് ഞാൻ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് കൃഷ്ണ മണിക്കുട്ടിനെ ചേർത്ത് പിടിക്കുകയാണ്. ആ സമയത്ത് ആ ബാക്ക്ഗ്രൗണ്ടിൽ ഈ സീരിയലിലെ പാട്ട് കേൾപ്പിക്കുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.